മോർണിംഗ് മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ പറയുന്ന കാര്യം ഇവിടെ പറയുന്നത് കൊണ്ട് മാത്രം അപ്പാടെ ഉൾക്കൊള്ളൂ എന്ന് ഒരിക്കലും പറയുന്നില്ല. അവനവന്റെ യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് യാഥാർത്ഥ്യ ബോധത്തോടെ ചിന്തിക്കുക, അവനവന്റെ ഉത്തരം അവനവന്റെ കൈവശം വെക്കുക. ജീവിത വിജയം ജീവിത വിജയം എന്ന് പറയുമല്ലോ. ജീവിത വിജയം എന്നാൽ സാമ്പത്തിക വിജയം കൂടിയാണ് എന്നാണ് ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അല്ലല്ല, ജീവിത വിജയം എന്നാൽ സാമ്പത്തിക വിജയം തന്നെയാണ് എന്ന് പറഞ്ഞാലും അതിശയോക്തി ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് മുൻപൊരിക്കൽ പറഞ്ഞൊരു ഉദാഹരണ സഹിതം നമുക്ക് നോക്കുകയാണെങ്കിൽ, മറ്റെന്തെല്ലാം നേടിയിട്ടും മറ്റെന്തെല്ലാം നേടിയിട്ടും സാമ്പത്തികം കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ അതൊരു പരാജിത ജീവിതമാണ്. ആ ജീവിതം പരാജയമാണെന്ന് തന്നെ പറയേണ്ടി വരും. മറ്റെന്തെല്ലാം നേടി നേടിയിട്ടും അവനവനും അവനവൻ്റെ ഉറ്റവർക്കും ആവശ്യമായ കാര്യങ്ങൾ നടപ്പാക്കുവാനുള്ള സാമ്പത്തികം കൈവശമില്ല എന്നുണ്ടെങ്കിൽ അതിനെ എങ്ങനെ ജീവിത വിജയം എന്ന് പറയാൻ കഴിയും? പലരും അതിൽ അങ്ങനെ ഊറ്റം കൊള്ളുന്നത് കാണാറുണ്ട്. സിനിമയിൽ കലാകായി കലാകായികം, രാഷ്ട്രീയം, അധികാര സ്ഥാനങ്ങൾ തുടങ്ങിയവ തുടങ്ങിയവയെല്ലാം നേടിയെടുക്കാനായി അതാണ് ജീവിത ലക്ഷ്യമെന്ന് ഊറ്റം കൊണ്ട് അത് നേടിയേ അടങ്ങൂ എന്നുള്ള ആ ഒരു നിശ്ചയദാർഢ്യത്തോടെ, നല്ലത് തന്നെ, ആ നിശ്ചയദാർഢ്യത്തോടെ അതെല്ലാം നേടിയെടുക്കുകയും അതെല്ലാം നേടിയെടുക്കുകയും എന്നാൽ അവനവനും അവനവൻ്റെ ഉറ്റവർക്കും അഭിമാനകരമായ ജീവിതത്തിന് ആവശ്യമായ പണം നേടാൻ കഴിയാതെ പോവുകയും അത് നേടാൻ കഴിയാതെ പോയിട്ടും ഞാൻ ആ സ്ഥാനം നേടിയ ആളാണ്, ഈ സ്ഥാനം നേടിയ ആളാണ്, ഞാൻ അത് നേടിയ ആളാണ്, ഇത് നേടിയ ആളാണ്, കലാ, കായികം, ചിത്രരചന, കവിത, രാഷ്ട്രീയം, അധികാര സ്ഥാനങ്ങൾ തുടങ്ങിയവയെല്ലാം, അധികാര സ്ഥാനം അതായത് അധികാര സ്ഥാനങ്ങൾ അധികാര സ്ഥാനങ്ങൾ, രാഷ്ട്രീയം തുടങ്ങിയവ. പക്ഷേ അവിടെ നല്ലത് തന്നെയാണ്. അവിടെ നിന്ന് ആവശ്യമായ പണം കൂടെ സമ്പാദിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പല നല്ല അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരും അതിൻ്റെ ആ ആരംഭകാലത്ത് തന്നെ ശരിയായ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുകയും വലിയ സമ്പാദ്യം നേടിയവരെയും നമുക്കറിയുകയും ചെയ്യാം. ഇവിടെ ഒരു കൊസ്രാക്കൊള്ളി ചോദ്യം പലരുടെയും മുന്നിൽ, അല്ലെങ്കിൽ കൊസ്രാക്കൊള്ളി പ്രസ്താവന ചിന്ത പലരുടെയും ഉള്ളിൽ വന്നേക്കാം, അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് പണം സമ്പാദിക്കാൻ കഴിയുമല്ലോ എന്ന്. അതല്ല, അതൊരിക്കലും ആ ചിന്തയുടെ പോലും ആവശ്യമില്ല. മണി മേക്കിംഗ് ഒരു സൈക്കോളജിക്കൽ സ്കില്ലാണ്, പണം സമ്പാദിക്കൽ ഒരു മനഃശാസ്ത്ര ഗെയിമാണ്, മൈൻഡ് ഗെയിമാണ് എന്ന് പറയുമ്പോൾ അത് നമ്മളിവിടെ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും അധാർമിക അധാർമികമായ ഒരു തരി പോലും, അധാർമികതയുടെ തരി പോലുമുള്ള ഒരു മാർഗവും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല, ചിന്തിക്കുന്നില്ല. അത് പാഠ്യവിഷയവുമല്ല. ന്യായമായ ധാർമ്മികമായ മാർഗത്തിലൂടെ മാത്രം പണമുണ്ടാക്കുന്ന കാര്യമാണ് നാം ചിന്തിക്കുന്നത്, സംസാരിക്കുന്നത്. അതെല്ലാ പ്രാവശ്യവും എടുത്തു പറയേണ്ടതില്ല. എങ്കിലും അധികാര സ്ഥാനങ്ങൾ നേടിയിട്ടും രാഷ്ട്രീയത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിൽ എത്തിയിട്ടും പണം സമ്പാദിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ആ രീതിയിലും ആയിക്കൂടെ എന്നുള്ളൊരു ചിന്തയുടെ തരി പോലും വരാതിരിക്കാൻ വേണ്ടിയാണ് അത് പ്രതിപാദിക്കുന്നത്. അവിടെ അവിടെ നിന്ന് കിട്ടുന്ന വരുമാനം വരുമാനമാണെങ്കിലും മറ്റു രീതിയിൽ വർദ്ധിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റ് വീട്ടിലോ വീട്ടിലോ മറ്റു വീട്ടുകാരെ കൂട്ടി കൂട്ടിച്ചേർത്തുകൊണ്ടോ ഒരുപക്ഷെ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് മറ്റു ബിസിനസ്സുകളോ മറ്റോ ചെയ്യാൻ തടസ്സമുണ്ടെങ്കിൽ അവരുടെ വീട്ടുകാരെ കൊണ്ട് ഐഡിയ പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കുകയോ അത് ഏതെങ്കിലും ന്യായമായ ധാർമ്മികമായ മാർഗത്തിൽ പണം കൂടെ സമ്പാദിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ, കഴിയുന്നില്ല എങ്കിൽ, കഴിഞ്ഞില്ല എങ്കിൽ ആ സ്ഥാനം വഹിച്ചയാളാണ്, അല്ലെങ്കിൽ ആ സ്ഥാനം വഹിക്കുന്നയാളാണ്, ആ നേട്ടം നേടിയ ആളാണ്, ഈ നേട്ടം നേടിയ ആളാണെന്ന് പറഞ്ഞാൽ അതൊരു ജീവിത വിജയമാണെന്ന് കരുതാൻ കഴിയുമോ? നിങ്ങൾ തന്നെ സ്വന്തം ഉത്തരം സ്വന്തം മനസ്സിൽ സൂക്ഷിക്കുക. ഏതായാലും എൻ്റെ അഭിപ്രായം, മറ്റെന്തെല്ലാം നേടിയിട്ടും പണം കൂടെ കൈവശമില്ല എങ്കിൽ അവനവനും അവനവൻ്റെ കുടുംബാംഗങ്ങൾക്കും അവനവൻ്റെ ഉറ്റവർക്കും അല്ലെങ്കിൽ അവനവനെ ആശ്രയിക്കുന്നവർക്കും അഭിമാനകരമായ ജീവിതത്തിന് അതിൻ്റെ ആവശ്യങ്ങൾക്ക് അവർ അവർക്കൊക്കെ ഓരോരോ ആവശ്യങ്ങൾ വരുമ്പോൾ ഈസിയായി എടുക്കാൻ മാത്രം, ഈസിയായി എടുത്ത് വിനിയോഗിക്കാൻ മാത്രം പണം കൂടെ കൈവശമില്ല എങ്കിൽ മറ്റെന്തെല്ലാം നേടിയാലും ഒരു അതൊരു ജീവിത വിജയമാണെന്ന് ഞാൻ കരുതുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. മറ്റൊന്നും നേടാൻ കഴിഞ്ഞില്ലും കല, കായികം, കവിത, ക്രിക്കറ്റ്, രാഷ്ട്രീയം, അധികാര സ്ഥാനങ്ങൾ അതൊന്നും നേടാൻ കഴിഞ്ഞില്ലെന്ന് കഴിഞ്ഞില്ല എങ്കിലും മതിയായ പണം കൈവശമുണ്ടെങ്കിൽ, മതിയായ വരുമാന പ്രവാഹമോ മതിയായ പണം ബാക്കപ്പോ പിൻബലമോ പണം ആവശ്യത്തിന് പണം എന്താവശ്യം വന്നാലും കണ്ണും പൂട്ടിയെടുത്ത് ഉപയോഗിക്കാൻ മാത്രം പണം കൈവശമുണ്ടായ പണം കൈവശമുണ്ടെങ്കിൽ മറ്റൊന്നും മറ്റൊരു സ്ഥാനമാനങ്ങളും മറ്റൊന്നും നേടാൻ കഴിഞ്ഞില്ല എങ്കിലും അതൊരു വിജയകരമായ ജീവിതം തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. ആ ഒരു സീരിയസ്നെസ്, ഇനി എല്ലാം നേടിക്കോളൂ, പക്ഷെ അതോടൊപ്പം പണത്തിനൂടെ പ്രാധാന്യം കൊടുത്തില്ലെങ്കിൽ ജീവിതം വിജയകരമാകുമോ? ചിന്തിക്കുക. പണം പണമുണ്ടെങ്കിലാണ് എല്ലാ കാര്യങ്ങളും സുഖകരമായി സമൃദ്ധമായി അല്ലലുകളില്ലാതെ, ആരുടെ മുന്നിലും കൈ നീട്ടാതെ, ആരുടെ മുന്നിലും കൈ കുനി തലകുനിക്കാതെ അവനവൻ്റെ വീട്ടുകാർക്കും ഉറ്റവർക്കും ആവശ്യമായ കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിയുക എന്നുള്ള ഒരു സീരിയസ്നെസ് ഉണ്ടാകണം. ആ ഒരു സീരിയസ്നെസ്, ഈ ഒരു ചിന്തയും ഇതിൽ ശരിയായ ചിന്തയിലേക്ക് നിങ്ങൾ വന്നുവെങ്കിൽ നിങ്ങളുടെ ചിന്ത എന്ത് തന്നെയാകട്ടെ, നിങ്ങളുടെ ശരി എന്ത് തന്നെയാകട്ടെ, ഏതായാലും പണം കൂടി ഉണ്ടെങ്കിലേ ജീവിക്കാൻ കഴിയൂ എന്നുള്ള ആ ഒരു ചിന്തയെങ്കിലും, അതും ആവശ്യത്തിന് പണം ഉണ്ടാകണമെന്നുള്ള, അതിനപ്പുറം ആ പണം നേടിയാൽ തന്നെ ജീവിത വിജയമായി ജീവിത വിജയമായി എന്ന ആ ചിന്ത കൂടെ ചിന്തിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ കഴിയുന്നുവെങ്കിൽ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് പറയാൻ കാരണം, ഒരു പത്തു വർഷം മുൻപോ പന്ത്രണ്ട് വർഷം മുൻപോ നിങ്ങളിൽ ഭൂരിപക്ഷം പേരും ചിന്തിച്ച ആ ശരി ചിന്ത, ആ ശരിയായ ചിന്ത, അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക എന്താണെന്നുള്ളത്. അല്ലെങ്കിൽ ഈ ചിന്ത, പണമാണ് മുഖ്യം, പണം നേടിയേ കഴിയൂ, പണം തന്നെയാണ് മുഖ്യം എന്നുള്ള ആ ചിന്തയോടെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഒരു പത്തു വർഷം മുൻപോ പന്ത്രണ്ട് വർഷം മുൻപോ ചിന്തിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇന്നത്തെ ജീവിതം ഏതായാലും ഇന്ന് നയിക്കുന്ന രീതിയിലായി ഇരിക്കില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണെന്നാണ് എൻ്റെ ചിന്ത. ഏതായാലും എഴുപത് ശതമാനമെങ്കിലും ശരിയായിരിക്കാനാണ് സാധ്യതയേറെ. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും ഇപ്പോഴെങ്കിലും ആ ശരിയായ ചിന്തയിലേക്ക് വരിക, ശരിയായ തീരുമാനങ്ങളിലേക്ക് വരിക. അവനവൻ്റെ ഒഴിവ് കഴിവുകളെക്കാളും ദുരഭിമാനങ്ങളെക്കാളും ഒക്കെ മികച്ചു നിൽക്കണം, ആ പണം ഉണ്ടാക്കണം എന്നുള്ള ചിന്ത, അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ബോധ്യം. കാരണം പണം, ആവശ്യത്തിന് പണമുണ്ടെങ്കിൽ തന്നെ വിജയകരമായ ജീവിതം നയിക്കാൻ കഴിയുമെന്നുള്ളതിൽ തർക്കമില്ല എന്ന് തന്നെയാണ് ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായം ഞാൻ കരുതുന്നത്. ഏതായാലും നിങ്ങൾക്കും കഴിയും. ആ പണത്തിന് സീരിയസ്നെസ് നൽകിക്കൊണ്ട് അതിനാവശ്യമായ നടപടികൾ, എല്ലാ ഒഴിവ് കഴിവുകളും ദുരഭിമാനങ്ങളും മാറ്റിവെച്ചുകൊണ്ട് രണ്ടും കൽപ്പിച്ചിറങ്ങി പുറപ്പെട്ടാൽ ആ ആവശ്യമായത്രയും പണം അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന അളവിൽ പണം നേടാൻ നിങ്ങൾക്കും കഴിയും. ധീരമായി മുന്നോട്ട് പോകൂ.
അവിവേകികളുടെ പാഴ്വാക്കുകൾക്ക് കാതുകൊടുക്കാതെ, അത് ചുറ്റുവട്ടത്തുള്ള ആര് തന്നെയാകട്ടെ, പണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയ വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇനി മറ്റൊരു അവിവേകപൂർണമായ വാക്കുകൾക്കും കാതുകൊടുക്കാതെ അവനവന്റെ സ്വന്തം തീരുമാനത്തിന്റെ തീരുമാനത്തിന്റെ അവനവന്റെ സ്വന്തം സ്വപ്നങ്ങളുടെ പിന്നാലെ ധീരമായി മുന്നോട്ട് പോകൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും പ്രകാശം പരത്തുന്ന ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. അത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ അർഹതയാണ്. ധീരമായി മുന്നോട്ട് പോകൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും പ്രകാശം പരത്തുന്ന ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണപ്രവാഹം, അണമുറിയാത്ത പണപ്രവാഹം നിങ്ങളുടെ ജീവിതത്തിൽ എന്നെന്നും നിലനിന്ന് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് have A nice day.